പപ്പ ഇന്ന് ഒരു സ്ഥലത്ത് കൊണ്ടുപോകും, ഒരു സർപ്രൈസ്. എന്താണെന്ന് അറിയാമോ?
എന്തോ അപ്പാ?
അപ്പോൾ അത് സസ്പെൻസ് വരും. കമാ.
ആ, ഇനി ഞാൻ അമ്മയെ വിളിച്ചോണ്ട് വരാം.
അപ്പോൾ ടർവയിലെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു ചെറിയൊരു യാത്രയിലാണ്. അതായത് ജാനുവരി 14-ാം തീയതി ഇന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ Lakshadeepa കാഴ്ചയാണ്. അത് 6 വർഷത്തിലൊരിക്കലാണ് വരുന്നത്. അപ്പോൾ അത് കാണാനുള്ളൊരു തത്രപ്പാടിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൂസിനെയും കൂടെ ഒന്ന് കാണിക്കാനായിട്ട്. അദ്ദേഹത്തിനും ഇത് കണ്ട് ആനന്ദം വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അത്രമാത്രം മനോഹരമായ ലൈറ്റ് ഷോയാണ് അവിടെ നടന്നത്. ശരിക്കും ജനുവരി 14-ാം തീയതി എന്ന് പറയുന്നതാണ് ഈ ലൈറ്റ് ഷോയിലെ ഒരു പ്രധാനപ്പെട്ട ദിവസം. 13, 14, 15, 16, 4 ദിവസത്തേക്കാണ് ഈ ലൈറ്റ് ഷോ ഉണ്ടായിരുന്നത്. നമ്മളത് പ്രധാനപ്പെട്ട ദിവസമായ 14-ാം തീയതിയാണ് നമ്മൾ പോയത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടു നിന്ന് കഴിഞ്ഞാൽ ഞെട്ടിക്കുന്നതും വളരെ ആനന്ദിപ്പിക്കുന്നതുമായിട്ടുള്ള കാഴ്ചകളാണ് ഈ ലൈറ്റ് ഷോയിൽ നമുക്ക് കാണാൻ പറ്റിയത്. വളരെ നിലവാരമുള്ള ഒരു ഷോ ആയിരുന്നു ശരിക്കും. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മളെല്ലാവരും എൻജോയ് ചെയ്തു.
പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലുള്ള പത്മതീർത്ഥം ആ ഒരു കുളത്തിൽ വെച്ചിട്ടാണ് ഈ ഒരു നമ്മൾ ഈ കാഴ്ച കാണുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നയനമനോഹരമായ ലൈറ്റ് ഷോയും സൗണ്ടും എല്ലാം കണ്ടു നിന്ന എല്ലാവരിലും ഒരു പുളകം ഉണ്ടാക്കി എന്ന് പറയുന്നതിൽ തെറ്റില്ല. അത്രയ്ക്ക് മനോഹരമായിരുന്നു അത്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അത്രയ്ക്ക് മനോഹരമായ രീതിയിലുള്ള ലൈറ്റ് ഷോ ആയിരുന്നു 4 വർഷത്തിൽ ശരിക്കും പറഞ്ഞാൽ. അത് എന്തായാലും കാണാൻ പറ്റിയെന്നുള്ളൊരു ഭാഗ്യം നമുക്കുണ്ടായി. എന്തായാലും ആ ഒരു ലൈറ്റ് ഷോ അവിടെ ഇപ്പോഴും ശരിക്കും നടക്കുന്നുണ്ട്. എന്നാലും നമ്മൾക്ക് പത്മനാഭ സ്വാമിയുടെ ഫ്രണ്ടിൽ കിഴക്കേ നടയിൽ ഒരു ദർശനം നടത്തുക എന്നുള്ളൊരു ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഫ്രണ്ട് വഴി പോകാൻ പറ്റിയില്ല, സൈഡ് വഴി അകത്ത് കയറിയിട്ട് ഒരു സൈഡ് വഴിയേ നമുക്ക് പോകാൻ പറ്റുമായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ വന്നവരെല്ലാവരും ഒരു ഒത്തിരി ജനങ്ങളായിരുന്നു, ജനസഹസ്രങ്ങളായിരുന്നു. അപ്പോൾ അവർ വന്ന് സൈഡ് വഴി നമ്മളാ നടുക്ക് ആ വഴിയാത്രയിൽ വഴി ആയിട്ടുള്ള ഈ കല്ലുകൾ വിരിച്ചിരിക്കുന്ന ഭാഗത്തെല്ലാം വിളക്കുകൾ വെച്ചിട്ട് അത് ദീപം തെളിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അത് കാരണം നമുക്ക് നടുക്ക് യാത്ര അല്ലെങ്കിൽ നടക്കാനായിട്ട് സൗകര്യമായിരുന്നു. അപ്പോൾ പോകുന്നവരും എല്ലാവരും സൈഡ് വഴി വളരെ ശ്രദ്ധാപൂർവമാണ് പോയത്. പിന്നെ ഇടയ്ക്കൊക്കെ കുറച്ച് നേരം നടുക്ക് ചെരുപ്പൊക്കെ മാറ്റിയിട്ട് നടുക്ക് പോയി നിന്ന് കുറച്ച് ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ള സൗകര്യം വന്നിരുന്നു. അപ്പോൾ അത് എന്തായാലും നമ്മൾ ചോദിച്ച് അത് ഉപയോഗപ്പെടുത്തി. അപ്പോൾ എവിടെ നിന്ന് നോക്കി കഴിഞ്ഞാലും നമുക്ക് ആനന്ദദായകമായ കാഴ്ചകളാണ് ശരിക്കും കാണാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കച്ചവടമായിരുന്നാലും കളർഫുള്ളായിട്ടുള്ള അവരുടെ ഓരോ വിൽപ്പന വസ്തുക്കളുടെ ആ ഒരു കൗതുകം ശരിക്കും അത് കാണാൻ പറ്റി. പിന്നെ ഇതിലെ സംഘാടകരുടെ പ്രാബല്യവും ശരിക്കും വളരെ എടുത്തു പറയേണ്ട ഒരു വിഷയം തന്നെയാണ്. എല്ലാവരും വളരെ മനോഹരമായി അത് കോർഡിനേറ്റ് ചെയ്തു. ഇതിപ്പോൾ പത്മതീർത്ഥ കുളത്തിലേക്ക് ഉള്ള ഒരു വ്യൂ ആണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു വ്യൂ ആണ് ശരിക്കും. അത് കാണുന്നവർക്ക് എല്ലാവർക്കും വളരെ മനോഹരമായി മനസ്സിലാക്കി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ പത്മനാഭസ്വാമിയുടെ ഫ്രണ്ടിൽ കിഴക്കേ നടയിലുള്ള ഒരു നല്ലൊരു വ്യൂ ആണിത്. അവിടുത്തെ കച്ചവട സ്ഥാപനങ്ങളുടെ മനോഹാരിതയാണ്, കളറുകളുടെ മനോഹാരിതയാണ് നമ്മൾ ഈ കാണുന്നത്. പിന്നെ ഈ തിരുനടയിലെ ഫ്രണ്ടിൽ വഴി നമുക്കിത് അകത്ത് കയറാൻ പറ്റിയില്ല. അകത്ത് കയറാൻ അന്ന് അനുവാദമില്ലായിരുന്നു. എന്നാലും നമ്മൾ സൈഡ് വഴി കണ്ടു. അപ്പോൾ തിരിച്ച് മടങ്ങുന്നതിന് മുമ്പായിട്ട് കുറച്ച് ഫോട്ടോയും ചിത്രങ്ങളൊക്കെ എടുക്കാനൊക്കെ സാധിച്ചു. അത് വളരെ സന്തോഷമായി. എന്തായാലും ഈ ഒരു Lakshadeepa കാഴ്ച എല്ലാവർക്കും ആനന്ദകരമായൊരു അനുഭവമായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങളിൽ ഞാൻ എത്തിക്കാൻ ശ്രമിച്ചു, അത് എത്തിക്കാണുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. അപ്പോൾ ഇതുപോലെ വളരെ മനോഹരമായ സംഭവബഹുലമായിട്ടുള്ള ചടങ്ങുകളും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസത്തോടെ നിർത്തുന്നു. Thank you. നന്ദി.